നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നാളെ അമാവാസിയാണ്. പതിനൊന്ന് നാഴികയാണ് അമാവാസി വരുന്നത്. എന്നാലും നമുക്ക് ടോട്ടലി കലണ്ടറൊക്കെ നോക്കുമ്പോൾ നാളെയാണ് അമാവാസി വരുന്നത്. അപ്പം നാളെ വൈകുന്നേരം ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഓറയിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള ടിപ്സ് ഉണ്ട്. അത് എപ്പോഴും ഞാൻ പറഞ്ഞു തരാറ്, എല്ലാ അമാവാസിയുടെ തലേ ദിവസവും ഞാൻ പറഞ്ഞു തരാറുള്ളതെന്ന് അതൊന്ന് ഓർമ്മിപ്പിക്കുവാനാണ് ഇന്ന് ഞാൻ ആ ഒരു ടിപ്സിന് പകരം ഞാൻ അതാണ് പറയുന്നത്. നിങ്ങളുടെ വിഷയത്തിലോട്ട് കിടക്കാൻ ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇപ്പോൾ ഇന്നലെ ഒത്തിരി തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് ഇന്നലത്തെ ദിവസത്തെ ഇടാൻ പറ്റാ ഇന്ന ഇന്നത്തെ ദിവസത്തെ ഇടാൻ പറ്റാത്തത്. ഇപ്പോൾ നാളെയും മറ്റന്നാളും നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പത്തിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം എട്ട് അഞ്ചിനും ഒൻപത് മുപ്പത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തി ആറിനും പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്ന അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ യമകണ്ഠ സമയം വരെ പത്ത് അൻപത്തേഴിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് നാൽപ്പത്തൊൻപതിനും മൂന്ന് പതിനഞ്ചിനും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. കിരീടധാരണം, എന്തെങ്കിലും നമുക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം. നമുക്ക് എന്തെങ്കിലും ഈ ഗാർഡനൊക്കെ, വീട്ടിലൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൂന്തോട്ടമൊക്കെ നിർമ്മിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നാളെ നല്ലൊരു ദിവസമാണ്. അതിന് തുടങ്ങാൻ പറ്റും. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും പൂന്തോട്ടമൊക്കെ നിർമ്മിക്കുകയാണെങ്കിൽ നല്ല ദിവസങ്ങൾ നോക്കി എന്തെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്ര അത്യുത്തമമായിരിക്കും. അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. പിന്നെ കൃഷികളൊക്കെ ആരംഭിക്കുവാൻ, നമുക്ക് എന്തെങ്കിലും കൃഷികളൊക്കെ ചെയ്യാൻ അത് ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. കുഴപ്പമില്ല, എല്ലാം കൊണ്ടും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തുക്കൾ വാങ്ങുവാനും അതേപോലെ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അത്യുത്തമമായിട്ടുള്ള ദിവസമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചില ദിവസങ്ങളിൽ നമുക്ക് തലമുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. നാളത്തെ ദിവസം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു ദിവസം കൂടിയാണ്. ബാക്കി എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുമജദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. അതിനുമുമ്പ് നേരത്തെ പറഞ്ഞ ഇന്നും നാളെയും, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നും നാളെയും നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ മറക്കരുത്.
രാഹുകാല സമയത്താണ് നാരങ്ങ വിളക്ക്. അത് രാഹുദോഷ പരിഹാരത്തിന് വേണ്ടിയും നമ്മൾ ഈ നാരങ്ങ വിളക്ക് കത്തിക്കാറുണ്ട്. അത് നാഗക്ഷേത്രങ്ങളിലാണ്. അതായത് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിച്ചാൽ അത്യുത്തമമായിരിക്കും. അല്ല, നോർമലി നമ്മുടെ വീട്ടിൽ ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നമ്മൾ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. കാരണം വീടിനകത്തുള്ള നെഗറ്റീവ് എനർജി എല്ലാം ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ ഒരു എളുപ്പമാർഗം. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ ഓരോ ടിപ്സ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നേട്ടമുണ്ടാകും. കാരണം ചില ദിവസങ്ങളിൽ ചില ആൾക്കാർ, ഇപ്പം പല ആൾക്കാരും പലതും മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസങ്ങളിലും ഇന്ന നാളെ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണ്ട എന്നൊക്കെ ഞാൻ പറയാറുള്ള മെയിൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നും നാളെയും, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നാരങ്ങ വിളക്ക് കത്തിക്കുക. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഇങ്ങനെ ഒറ്റ സംഖ്യയിലാണ് നമ്മൾ കത്തിക്കേണ്ടത്. ഒരു നാരങ്ങ വെച്ച് രണ്ടായിട്ട് മുറിക്കുകയാണെങ്കിൽ ഒന്ന് മാത്രം കത്തിക്കുക, ഒന്ന് ഉപേക്ഷിച്ചേക്കുക. രണ്ട് നാരങ്ങ വയ്ക്കണമെങ്കിൽ മൂന്നെണ്ണം ആയിട്ട് കത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ അഞ്ച് കത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏഴ് കത്തിക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം. പറ്റുമെങ്കിൽ വീടിനൊരു മൂന്ന് പ്രാവശ്യമൊക്കെ നാരങ്ങ വിളക്ക് കത്തി വീടിനൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ഒഴിയാൻ പറ്റുമെങ്കിൽ ഒഴിഞ്ഞോളൂ. വീട്ടിനകത്തും നാരങ്ങ വിളക്ക് എല്ലാ റൂമിലും കൊണ്ട് നാരങ്ങ വിളക്കൊന്ന് കാണിക്കുക. കാരണം നല്ലെണ്ണയും നാരങ്ങയിൽ നിന്ന് വരുന്ന ആ ഒരു ദീപത്തിൻ്റെ ഒരു ആ ഒരു പുകയുടെ ഒരു പവർ എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവാണ് അതിനകത്തുള്ളത്. അത്രയും പവർഫുള്ളാണ്. അപ്പം നാരങ്ങ വിളക്ക് നിങ്ങളുടെ വീട്ടിൽ കത്തിക്കാൻ മറക്കരുത്. പറ്റുമെങ്കിൽ നാഗദോഷം അല്ലെങ്കിൽ നമുക്ക് രാഹുദോഷങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഓക്കെ, ഈ രണ്ട് കാര്യം മറക്കരുത്. മാത്രമല്ല അമാവാസിയുടെ കാര്യം ഞാൻ പറഞ്ഞു. നാളെ അമാവാസിയാണ്. ഉപ്പ്, കടുക്, വറ്റൽമുളക്, വറ്റൽമുളക് എന്ന് വെച്ചാൽ ചുമന്ന മുളക്, ഇത്രയും മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോ വ്യക്തികൾക്കും ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം, ആദ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ ഒൻപത് പ്രാവശ്യം ഉഴിഞ്ഞ് തീയിലിട്ട് കത്തിക്കും. തീ ഇട്ട് കത്തിക്കുമ്പോൾ നമ്മളൊരു പഴയ ഒരു ചട്ടിയോ എന്തെങ്കിലും എടുത്ത് അതിനകത്ത് ചകിരിയും ചിരട്ടയൊക്കെ ഇട്ട് നല്ലവണ്ണം ആളി തീ കത്തിച്ചതിന് ശേഷമാണ് നമ്മൾ ഇടേണ്ടത്. ഒരു വ്യക്തിക്ക് മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും ഒഴിയണം. നമുക്ക് ഒരാൾക്ക് ഒഴിയേണ്ടത് ഒരു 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 പിടിയെടുക്കുക, ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം ഒഴിയുക, തീയിലിട്ട് കത്തിക്കുക. അങ്ങനെ മിനിമം മൂന്ന് തവണയെങ്കിലും നമ്മളത് ചെയ്യണം. ഏഴാണ് ഏറ്റവും നല്ല കണക്ക്. ഏഴ് തവണ ചെയ്ത് കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. ഏഴ് തവണ ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശരീരം മൊത്തത്തിൽ ഒഴിയാൻ ശ്രമിക്കുക. മൊത്തത്തിൽ പുറകിലൊക്കെ ആളെ തിരിച്ച് നിർത്തി, ഇപ്പം നമ്മൾ മറ്റൊരാൾക്ക് ഒഴിഞ്ഞു കൊടുക്കാൻ ആളെ തിരിച്ച് നിർത്തി ബാക്ക് ഒഴിയണം. കാരണം നമ്മളെപ്പോഴും നെഗറ്റീവ് കണക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് നമ്മുടെ ഷോൾഡറിലൂടെയാണ്. നമ്മുടെ നമുക്കെതിരെ എന്തെങ്കിലും നെഗറ്റീവ് ആരെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു ആഭിചാരക്രിയയൊക്കെ ചെയ്യുമ്പോൾ പാദത്തിൽ നമുക്ക് എഫക്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ഐതറിക് കോഡ് കണക്ഷൻസ് വരുന്നത് തോളിലാണ്. നമ്മുടെ ഈ ഭാഗം തൊട്ട് ഈ ഭാഗം വരെ മുതുകിൻ്റെ ആ ഒരു ഇത് നമ്മൾ ചില സമയത്തൊക്കെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കി അറിയാൻ പറ്റും, നമ്മൾ മുതുകിലെന്തോ വെച്ച് സക്ക് ചെയ്യുന്നൊരു എഫക്റ്റ് ഉണ്ടാവും, ഒന്ന് വലിച്ചെടുക്കുന്നൊരു എഫക്റ്റ് ഉണ്ടാവും. എല്ലാ വ്യക്തി എല്ലാ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ആ ഒരു അനുഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നെഗറ്റീവ് കോഡുകൾ കണക്ട് ചെയ്യുന്നതാണ് നമുക്കിങ്ങനെ ഉണ്ടാവുന്നത്. ആ സക്ക് ചെയ്തെടുക്കുന്ന ആ പെയിൻ ഉണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ അവിടെ പെയിൻ ഉണ്ടാവും, പെടലി വേദന ഉണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നടുവേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് ആലോചിച്ചോണം നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് എഫക്റ്റ്. ഇതിനാരും ആഭിചാരമൊന്നും ചെയ്യുന്നണമെന്നൊന്നുമില്ല. ഒരാൾ ഇപ്പം നമ്മുടെ അത്യ എന്തെങ്കിലും നമ്മുടെ ഒരു എന്താ പറയുക ഒരു അയ്യോ അവൻ അങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ അവൻ നന്നായല്ലോ, അവൻ പുതിയ വീട് വെച്ചല്ലോ, അല്ലെങ്കിൽ അവന് നല്ല ശമ്പളം ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്ന ചില സമയങ്ങളിൽ പറയുമ്പോൾ ആ നെഗറ്റീവ് കോഡ് നമ്മളിൽ കണക്റ്റ് ആവും. അത് നമ്മുടെ പ എന്താ പറയുക പരാജയത്തിന് അല്ലെങ്കിൽ നമ്മുടെ അധപ്പതനത്തിന് അത് കാരണമായി മാറും. അപ്പം ഈ ഉഴിയുമ്പോൾ പറ്റുമെങ്കിൽ മുതുകത്തും കൂടെ ഒന്ന് ഉഴിയാൻ ശ്രമിക്കാം. ആളെ തിരി ഫ്രണ്ടിൽ മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസിലും മൂന്ന് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും നമ്മൾ ഉഴിഞ്ഞു, തിരിച്ചു നിർത്തിയിട്ട് മൂന്ന് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസിലും ഒന്ന് ഉഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. ഇപ്പം ഒരാ സ്വന്തമായിട്ട് ഉഴിയുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് മാത്രമേ ഒഴിഞ്ഞിട്ട് പിറകിലോട്ട് ഇങ്ങനെ കൈ കറക്കി ഉഴിയാനൊക്കെ പറ്റും. മറ്റൊരാളെ കൊണ്ട് ഇപ്പം ഭർത്താവിനാണെങ്കിൽ ഭാര്യ ഒഴിഞ്ഞു കൊടുക്കുക, ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവ് ഒഴിഞ്ഞു കൊടുക്കുക, കുട്ടികൾക്ക് അങ്ങനെ അമ്മ ഒഴിഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് അതിട്ട് കത്തിക്കുക. വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ആ സന്ധ്യ സമയത്താണ് ചെയ്യേണ്ടത്. അമാവാസിയുടെ അന്ന് സന്ധ്യയ്ക്കാണ് നമ്മളത് ചെയ്യേണ്ടത്. ചെയ്താൽ നല്ലതാണ്. ഉപ്പ്, കടുക്, വറ്റൽമുളക് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഒരു എന്താ പറയുക കല്ലുപ്പാണ്, വേറെ പൊടിയുപ്പല്ല, കല്ലുപ്പാണ്. ഒരു പാത്രത്തിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് വെക്കുക. ഓരോരുത്തർക്കും ഒരു ചെറിയ പിടി മതി. ഒരു ഒരു പിടി എടുക്കുക, ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിയുക, ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം ഒഴിയുക, കത്തിക്കുക. അപ്പം ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ ഒഴിയുക, തിരിച്ച് നിർത്തിയിട്ട് ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ ഒഴിയുക, ഇട്ട് കത്തിക്കുക. കാരണം നമുക്ക് എന്തെങ്കിലും ആഭിചാരക്രിയകൾ നമ്മളിലുണ്ട് എങ്കിൽ ഈ കത്തുന്ന മുളക് നമുക്ക് കണ്ണ് നീറത്തില്ല. സാധാരണ ഒരു മുളക് അടുപ്പിയിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ പരിസരത്ത് ആൾക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും എരിവാണ്. ആ ഒരു ആ പുകയ്ക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പം ഈ നമുക്ക് ആഭിചാരക്രിയ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കെതിരെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ഈ മുളകിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ അതിൽ പുകയിൽ നമുക്ക് കണ്ണ് എരിയത്തില്ല, അല്ലെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം. നാളെയാണ് നമ്മളത് ചെയ്യേണ്ടത്. നാളെ എല്ലാവരും അമാവാസിയുടെ തന്നെ ഏറ്റവും എല്ലാ ദിവസവും നമുക്കിത് ചെയ്യാം. എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യാം, എല്ലാ ചൊവ്വാഴ്ചയും നമുക്കിത് ചെയ്യാം. പക്ഷേ അമാവാസി ചെയ്യുമ്പോഴാണ് അത്യുത്തമമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ധൂമാവതിക്ക് വേണ്ടിയാണ് നമ്മളിത്, ജ്യേഷ്ഠ ഭഗവതിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്, ധൂമാവതിക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ എല്ലാ നെഗറ്റീവ് എനർജിയും നമ്മളിന്ന് മാറാൻ പറ്റിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ടിപ്പാണിത്. അത് നിങ്ങൾ ഉറപ്പായിട്ട് എല്ലാവരും നാളെ ചെയ്യുക. ഞാൻ പറഞ്ഞത് ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ മറക്കരുത്. ഇത്ര ഈ ഒരു മൂന്നാല് കാര്യങ്ങൾ എല്ലാം ഇതെല്ലാം ഞാൻ പഴയ പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്. എപ്പോഴും ഞാൻ കണ്ടിന്യൂസ് പറയും, നിങ്ങളത് ചെയ്യണം. ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം പല ആൾക്കാരും കമൻറ്റ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും.
പല ആൾക്കാരും ഇത് ചെയ്തിട്ട് അവരുടെ റിസൾട്ട് അതിനകത്ത് ഇടുന്നുണ്ട്. എന്നെ പല ആൾക്കാരും എൻ്റെ വാട്സാപ്പിലും റിസൾട്ട് ഇടുന്നുണ്ട്. അത്രയും പവർഫുള്ളാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരം നമ്മൾ സെൽഫായിട്ട് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേറെ ആരും വരത്തില്ല. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം അമ്മ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും ഒരു പരിധി വരെ. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അമ്മ അമ്മയ്ക്ക് അതിനുള്ള ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം. മറ്റേ ഗീതോപദേശം പറയും പോലെ ഉദ്ധരേതാത്മനാത്മാന ആത്മാനം അപസാരത ആത്മൈവ ശാത്മനോ ബന്ധുകു ആത്മൈവ രിപുരാത്മനാം എന്ന് പറയുന്ന ഒരു വാക്യം. നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ജീവിതം കുറേ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ ബോഡിയെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങണം. നമ്മളെ സ്നേഹിച്ചു തുടങ്ങണം. ആ നമ്മളെ സ്നേഹിക്കുമ്പോഴായിരിക്കും നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥ ആകുമ്പോഴേ സാധാരണ എല്ലാവരും അവരവരെ സ്നേഹിക്കുള്ളൂ. അപ്പം എപ്പോഴും നമ്മുടെ കണ്ടീഷൻ എന്താണ്, അതിനാണ് നമ്മുടെ ബോഡി നമ്മളെപ്പോഴും ഫിൽറ്റർ ചെയ്ത് ക്ലിയർ ചെയ്ത് നിർത്തിയാൽ നമ്മളെല്ലാവരെയും നമുക്ക് സഹായിക്കാൻ പറ്റും. നമ്മളുണ്ടെങ്കിലല്ലേ മറ്റാളെ സഹായിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നാളെ ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി, അതായത് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പതിനാറാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആ എട്ട് ആറ് മുപ്പത്തി ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പത്തിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് പതിനഞ്ചിനും നാല് നാൽപ്പത്തി ഒന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തി ആറിനും പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് മുപ്പത്തൊന്നിനും പത്ത് അൻപത്തി ഏഴിനും മധ്യയാണ്. ഗുളികനുദയം പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും ഒന്ന് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ എല്ലാത്തിനും കൊള്ളാം. എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതേപോലെ തന്നെ ഈ വാസ്തുപരമായിട്ടുള്ള പുതിയ വീടുകൾ വയ്ക്കാൻ തുടങ്ങുവാനും കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. കിണർ, കുളം, തടാകങ്ങൾ, അതായത് നമുക്ക് വീട്ടിലൊക്കെ കിണറൊക്കെ കുഴിക്കാൻ പറ്റിയിട്ടുള്ള, അതായത് നമ്മൾ പുതിയ വീട് വയ്ക്കുമ്പോൾ കിണർ കുഴിക്കാനുള്ള സമയമൊക്കെ ആൾക്കാർ നോക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ കുഴിക്കാൻ പറ്റി കിണർ അല്ലെങ്കിൽ തടാകങ്ങൾ, കുളമോ നമുക്ക് കൃഷി ആവശ്യത്തിനുള്ള കുളങ്ങളൊക്കെ കുഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദിവസം കൂടിയാണ്. പിന്നെ ചൊവ്വാഴ്ച ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാവുക. ജാതകം നോക്കാതെ വിവാഹം കഴിക്കുന്ന ആൾക്കാർക്ക് ചിലർക്ക് അങ്ങനെയെങ്കിലും വിഷയം ഉണ്ടാകും. കുറേ കഴിയുമ്പം ഈ ലവ് മാരേജൊക്കെ കുറേ കഴിയുമ്പോൾ അടിച്ചു പിരിഞ്ഞ് പോകാറുണ്ട് പല ആൾക്കാരും. അങ്ങനെയൊക്കെ ഇപ്പം പിന്നെ അതൊന്നും വലിയൊരു വിഷയമല്ല. കാരണം ഇപ്പം ഡിവോഴ്സോ കാര്യങ്ങളൊന്നും പിള്ളേർക്കൊന്നും ഒരു എഫക്റ്റ് ഉള്ളതല്ല. പണ്ടൊക്കെ അങ്ങനെയല്ല. അപ്പം എന്തുകൊണ്ട് ആ അവരുടെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടാവുന്നേക്കാളും സ്വരച്ചേർച്ച ഇല്ലാതാവുന്ന വെച്ചാൽ ചിലപ്പം ജാതകത്തിലുള്ള പ്രശ്നമായിരിക്കാം. വേദവും രഞ്ജുവും പൊരുത്തവും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണെന്ന് പറയാറുണ്ട്. എത്ര അടിച്ചു പിരിഞ്ഞാലും അവർ പിരിയത്തില്ല. അവർ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും, പക്ഷെ അവർ തമ്മിൽ പിരിഞ്ഞു പോകത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ കുടുംബത്തിനകത്ത് കലഹങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. സുബ്രഹ്മണ്യനും വള്ളിയും രണ്ടുപേരും ഒരു മഹാക്ഷേത്രങ്ങളാണ് അങ്ങനെയുള്ളത്. നമ്മുടെ പല ക്ഷേത്രങ്ങളിലും കേരളത്തിനകത്ത് വളരെ കുറവാണെന്ന് തോന്നുന്നു. തമിഴ്നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും വള്ളി സുബ്രഹ്മണ്യ പ്രതിഷ്ഠ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അങ്ങനെ വള്ളി സുബ്രഹ്മണ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ അത്യുത്തമമായിരിക്കും. ഈ കുടുംബ കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടുവാൻ നല്ലൊരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ച. പറ്റിയെങ്കിൽ വ്രതം കൂടെ എടുക്കുക. ഓക്കെ, പിന്നെ ന്യൂ ഇയർ ആണ്, എല്ലാവരും വ്രതം എടുത്തതുപോലെ തന്നെ അല്ലേ, ഒരു വർഷം തീരാൻ പോയല്ലേ. അപ്പം മാക്സിമം പല ആൾക്കാരും ഇതുവരെ ഇന്ന് വരെ ഞാൻ എല്ലാ ക്രിയകളും നിർത്തുന്നു, നാളെ മുതൽ ഞാൻ പുതിയൊരാളായി മാറുന്നു എന്ന് പറഞ്ഞാൽ നിശ്ചയങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് മുപ്പത്തൊന്നാം തീയതി. എല്ലാവരും തീരുമാനം എടുക്കുക, പക്ഷെ അത് പ്രവർത്തിക്കണം. തീരുമാനം എടുത്തിട്ട് അടുത്ത ദിവസം രാവിലെ പലതും കാണുമ്പോൾ വഴിതെറ്റി പോകാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപുഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. രണ്ട് ദോഷങ്ങളാണുള്ളത്. തിങ്കളാഴ്ച ആയിരിക്കും മരണപ്പെടുകയാണെങ്കിൽ അത് പിണ്ടന്നൂർ ദോഷമുണ്ട്. ചൊവ്വാഴ്ച ആയിരിക്കും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടന്നൂർ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ ദോഷങ്ങളുടെ അതിൻ്റേതായ പ്രതിവിധി ചെയ്ത് വേണം നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അപ്പം ഓർമ്മിക്കുക, രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്ന കാര്യം ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ, ഇന്ന് ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെ. അതേപോലെ തന്നെ നാളെ അമാവാസിയാണ്. നിങ്ങളുടെ മുളകും ഉപ്പും കടുകും ഉഴിഞ്ഞിടാൻ മറക്കരുത്. നമ്മുടെ ശരീരത്തെ നമ്മൾ സംരക്ഷിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ ഓറ ലെവലിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരൊറ്റ കർമ്മമാണിത്. അത് നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ ചൊവ്വാഴ്ചത്തെ ദിവസം നമുക്ക് ന്യൂ ഇയറാണ്. ന്യൂ ഇയറിൻ്റെ അടുത്ത ദിവസം ന്യൂ ഇയറാണ്. അപ്പോൾ ആ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം എല്ലാ വീടുകളിലും ആഘോഷം ഉണ്ടാവും. പക്ഷേ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കുക. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.